5 വർഷം മുൻപ് മുതൽ ആരംഭിച്ച പ്രശ്നത്തിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിങ്ങൾ സമരത്തിലിറങ്ങുന്നത് രാഷ്ട്രീയ ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ആരോപണം.
ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ഫെഡറലിസത്തെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സമരങ്ങളിൽ ഒന്നാണ് ഇന്ന് ഡൽഹിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ഒക്കെ പങ്കെടുത്തുകൊണ്ട് നടത്തിയ ഉജ്ജ്വലമായ ഒരു സമരം. ആ സമരം ഫെഡറലിസത്തെ സംരക്ഷിക്കാനും കേരളത്തോടുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവഗണനയ്ക്കെതിരായിട്ടുമുള്ള മുദ്രാവാക്യങ്ങളാണ് ഉയർത്തിപ്പിടിച്ചത്. ആ സമരത്തിൻ്റെ പ്രാധാന്യം പരിഗണിച്ചുകൊണ്ടാണ് ഡൽഹിയുടെയും പഞ്ചാബിൻ്റെയും മുഖ്യമന്ത്രിമാർ പങ്കെടുക്കുന്നത്. അതോടൊപ്പം ജമ്മു കാശ്മീരിൻ്റെ മുൻ മുഖ്യമന്ത്രി ആ സമരത്തിൽ പങ്കെടുത്തത്. അതോടൊപ്പം തമിഴ്നാട്ടിലെ സംസ്ഥാന മന്ത്രി ആ സമരത്തിൽ പങ്കെടുത്തു. കോൺഗ്രസിൻ്റെ വളരെ സമാരാധ്യനായ നേതാവായിരുന്ന ശ്രീ കപിൽ സിബൽ നേരിട്ട് ആ സമരത്തിൽ പങ്കെടുക്കുന്നു. ആ സമരം ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ പ്രസക്തമാണെന്ന് AICCയുടെ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും അതോടൊപ്പം മുസ്ലിം ലീഗും അടക്കം സമ്മതിക്കുന്നു. കർണാടകയിലെ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് കേരളത്തിൻ്റെ ഈ സമരത്തെ അംഗീകരിക്കുന്നു. അപ്പം അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ നയത്തിനെതിരായ സമരം കേരളത്തിൻ്റെ പൊതുവായ ആവശ്യങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ രാഷ്ട്രീയം എന്നത് അതാണ്. അപ്പം അതുകൊണ്ട് തന്നെ സമരത്തിന് ആധാരമായ വിഷയങ്ങളെ വളരെ ഗൗരവപൂർവം നാം പരിഗണിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് കേരളത്തെ പോലൊരു സംസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കാനും ശ്വാസം മുട്ടിക്കാനും കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തുടർച്ചയായ അവഗണന കേരളം അനുഭവിക്കുക. ഇപ്പോൾ 15-ാം ധനകാര്യ കമ്മീഷൻ്റെ അംഗീകരിക്കപ്പെട്ട സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആഭ്യന്തര വരുമാനത്തിൻ്റെ 3 മുതൽ 3.5% വരെ വായ്പാ പരിധി നമുക്ക് ലഭ്യമാണ്. 3 മുതൽ 3.5% വരെ ന്യായമായ നിയമപരമായി തന്നെ 15-ാം ധനകാര്യ കമ്മീഷൻ്റെ പിന്നെ വ്യവസ്ഥകൾ പ്രകാരം നമ്മൾ അർഹരാണ്. പക്ഷേ ഇപ്പോൾ കിഫ്ബിയും സാമൂഹ്യക്ഷേമ പെൻഷൻ കമ്പനിയും അടക്കമുള്ളവയുടെ വായ്പകളെ സംസ്ഥാനത്തിൻ്റെ പരിധിയിൽപ്പെടുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ നിലയിലുള്ള നമ്മുടെ കടമെടുക്കൽ പരിധി കേന്ദ്ര ഗവൺമെൻറ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനെതിരായിട്ട് സംസ്ഥാന ഗവൺമെൻറ് നിയമപരമായ മറ്റ് നടപടികൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുകയാണ്.
ഇപ്പോൾ കേരളത്തിൻ്റെ പിന്നെ GST കോമ്പൻസേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കേണ്ടത് ഏതാണ്ട് 12,000 കോടി രൂപയുടെ നഷ്ടം വാസ്തവത്തിൽ GST compensation എടുത്ത് കളഞ്ഞതോടുകൂടി കേരളത്തിന് നഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം നടപ്പ് സാമ്പത്തിക വർഷം തന്നെ 7,000 കോടി രൂപയുടെ നഷ്ടം അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന സാഹചര്യവും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ റവന്യൂ കമ്മി ഗ്രാൻഡിനത്തിൽ ഏതാണ്ട് 8,400 കോടി രൂപയുടെ നഷ്ടമാണ് നമുക്ക് ഈ സമീപനത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നത്. അതോടൊപ്പം പിന്നെ വായ്പ, മൂലധന പിന്നെ ചെലവുകൾക്ക് വേണ്ടിയുള്ള വായ്പ, അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് 3,000 കോടി രൂപ നമുക്ക് അനുവദിക്കേണ്ടതുണ്ട്. NHMൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏതാണ്ട് 600 കോടി രൂപ അനുവദിക്കേണ്ടതുണ്ട്. UGC ശമ്പള കുടിശ്ശിക ഇനത്തിൽ ഏതാണ്ട് 750 കോടി രൂപ നമുക്ക് അനുവദിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഭീമമായി നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശികയും നമുക്ക് ലഭിക്കേണ്ട അർഹമായ GST compensation അടക്കമുള്ള കാര്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് അനുവദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ എന്താണ് ഗവൺമെൻറ് കേരളത്തോട് കാട്ടുന്ന ഈ അവഗണനയുടെ അടിസ്ഥാനം? ഇത് ഞങ്ങൾക്ക് തുറന്ന് കാട്ടിയേ മതിയാവും. ഇപ്പോൾ നികുതി വരുമാനവുമായി ബന്ധപ്പെട്ട് വലിയ നഷ്ടമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉണ്ടാകുന്നത്. ഇപ്പോൾ 10ാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് ഏതാണ്ട് 3.89% നമ്മുടെ നികുതി വരുമാനം. അത് 15ാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് ഏതാണ്ട് 1.92% കുറച്ചത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാകുന്നത് 3.89% നിന്ന് 1.92% എന്ന് പറഞ്ഞാൽ 18,000 കോടി രൂപയുടെ നഷ്ടമാണ് ഈ നികുതി വരുമാനത്തിൽ കേന്ദ്ര നയത്തിൻ്റെ ഭാഗമായി കുറവുണ്ടാകുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് 18,000 കോടി രൂപയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ GST compensation 12,000 കോടി രൂപയാണ്. റവന്യൂ കമ്മി ഗ്രാന്റിനത്തിൽ നമുക്ക് ലഭിക്കേണ്ടത് 8,400 കോടി രൂപയാണ്. അപ്പോൾ വിവിധങ്ങളായ വായ്പകൾ നിഷേധിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്താണ് വായ്പ നിഷേധിക്കാനുള്ള അടിസ്ഥാനം? കടമെടുപ്പ് പരിധി എങ്ങനെ വെട്ടിക്കുറയ്ക്കും? അപ്പോൾ പറയുന്നത് കിഫ്ബിയുടെയും അതോടൊപ്പം പെൻഷൻ ബോർഡിൻ്റെയും വായ്പകളെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വായ്പയായിട്ട് കണക്കാക്കുക. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കേണ്ടുന്ന വായ്പ കടപരിധി വെട്ടിക്കുറയ്ക്കുകയാണ്. ഞാൻ അങ്ങോട്ട് കോൺഗ്രസ് BJPയോട് ചോദിക്കുന്നത്, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെയും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും അവരുടെ വായ്പകളെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽ പെടുത്തുന്നില്ലല്ലോ. കേരളത്തിൻ്റെ കിഫ്ബിയെയും പെൻഷൻ കമ്പനിയെയും പിന്നെ ഈ കടമെടുപ്പിൻ്റെ പരിധിയിൽപ്പെടുത്തുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും FCIയുടെയും വായ്പകളെ കേന്ദ്രത്തിന്റെ കടമെടുപ്പ് പരിധിയുടെ ഭാഗമായി കണക്കാക്കുന്നില്ല.
ഷിജു ഖാൻ നോക്കൂ, ഈ കേന്ദ്രത്തിൽ നിന്നും വെട്ടിക്കുറച്ച തുക സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ അതൊരു റൗണ്ട് കഴിഞ്ഞിരുന്നു.
ഇനി മറ്റൊരു പ്രധാന കാര്യം ചൂണ്ടിക്കാണിക്കാം, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കാര്യത്തിലാണ്.
ഷിജു ഖാന്റെ അഭാവത്തിൽ ഷിജു ഖാൻ ഇപ്പോൾ പറഞ്ഞ കണക്കുകളൊക്കെ ഞാൻ പറയുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ വസന്ത് പ്രധാനപ്പെട്ട രണ്ട് ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ രണ്ട് ഗുരുതരമായ ആരോപണങ്ങൾ മുന്നിലേക്ക് വെക്കുന്നു സ്റ്റേറ്റിനെതിരെ. അതിലൊന്ന്, ഈ GST റിട്ടേണുമായി ബന്ധപ്പെട്ട വിഷയം ധനകാര്യമന്ത്രി ഒരിക്കലും GST യോഗങ്ങളിൽ, GST കൗൺസിലിന്റെ യോഗങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടേയില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തതായിട്ട് നികുതി പിരിച്ചെടുക്കുന്നതിൽ സംസ്ഥാനത്ത് വലിയ പോരായ്മയുണ്ടാകുന്നു. അങ്ങനെ നികുതി വിഹിതത്തിൽ പ്രത്യേകിച്ച് GST ഒക്കെ പിരിച്ചെടുക്കുന്നതിൽ വലിയ വീഴ്ച സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. അതാണ് ഈ കടം ഇത്രമേൽ ഉയരാൻ കാരണം എന്നുള്ളതാണ്. ഗുരുതരമാണ് രണ്ട് ആരോപണങ്ങൾ.
അല്ല അസിത, ഈ ചർച്ചയുടെ ഒന്നാം ഭാഗത്ത് എനിക്ക് പങ്കെടുക്കാൻ കഴിയാത്തത് എൻ്റെ പ്രശ്നം കൊണ്ടല്ല, യൂണിറ്റ് വരാൻ വൈകിയത് കൊണ്ടാണ്.
അത് ഞാൻ മനസ്സിലാക്കുന്നു ഷിജു ഖാൻ.
അതുകൊണ്ട് ഒന്നാം ഘട്ടത്തിൽ ഇതൊക്കെ ചർച്ച ചെയ്തു. അതുകൊണ്ട് CPIM ഭാഗമായിട്ട് ഈ അഭിപ്രായം എനിക്ക് പറഞ്ഞു തീരൂ അസിത, അത് പറഞ്ഞു തീരൂ. നിങ്ങൾ CPIM അഭിപ്രായം ഈ ഘട്ടത്തിൽ എനിക്ക് പറഞ്ഞു തീരൂ. ഞാൻ അതുകൊണ്ടാണ് അതിലേക്ക് വന്നത്. അതുകൊണ്ട് ബസന്തിൻ്റെ ചോദ്യത്തിന് ഉത്തരം മാത്രമല്ല, ഈ വിഷയത്തിൽ ഇന്ന് ഡൽഹിയിൽ നടന്ന സമരത്തിൻ്റെ പ്രസക്തിയെ സംബന്ധിച്ചും പറയേണ്ടി വരും. അതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ രണ്ട്, ഈ സമരത്തെ AICC തള്ളിക്കളഞ്ഞിട്ടില്ലല്ലോ അസിത. ബസന്ത് കോൺഗ്രസിൻ്റെ പ്രതിനിധിയാണെങ്കിൽ AICC സമരത്തെ തള്ളി പറഞ്ഞിട്ടില്ല. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് AICCയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു നിലപാട് ഉണ്ട് എങ്കിൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇത്തരം സമരങ്ങൾ വളർത്തിക്കൊണ്ടുവരിക. കർണാടക സമരം ചെയ്തല്ലോ, കർണാടകയുടെ സമരവും പ്രസക്തമല്ലെന്നാണോ KPCCയുടെ നിലപാട്? കർണാടകയുടെ സമരവും പ്രസക്തമാണെന്നാണ് ഞങ്ങൾ കാണുന്നത്.
അല്ല, അത് കർണാടകയുടെ ആവശ്യം ന്യായമാണ്, കേരളത്തിൻ്റെത് അങ്ങനെയല്ല എന്നാണ് വസന്ത് പറയുന്നത്.
അതുകൊണ്ടാണ് കേരളത്തിന്റെ സമരം പ്രസക്തമാണെന്ന് കർണാടക സമ്മതിച്ചത്. അല്ല, ഞാൻ അതിലേക്ക് ദേവിത അല്ലല്ല അസിത, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ അതിലേക്ക് ഇനി അടുത്ത കാര്യം എന്താ ഇവിടെ പറഞ്ഞത്? കേരളത്തിൽ എന്തോ വലിയ ഞാൻ ഇക്കാര്യത്തിൽ നിങ്ങൾ വ്യക്തത വരുത്തണം. AICCയുടെ നിലപാടാണോ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ നടക്കുന്ന ഒരു സമരത്തെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ നിലപാട്, അതോ VD സതീശന്റെ നിലപാടാണോ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഈ വിഷയത്തിലെ നിലപാട്?
യെസ്, ഞാനതിൽ